ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം ഉദ്ധവദൂത്. ഹരേ. ദുഷ്ടത പെരുത്തേറ്റമിഷ്ടമില്ലാതെ മേവും കൃഷ്ണൻ തന്നിഷ്ടനായി നീയിപ്പോൾ വന്നതോർത്താൽ കേശവനിഷ്ടയായ നാരിതൻ കുജങ്ങളിൽ കേശവനണിയിച്ച മാ മാലയിലവൾ മാറിൽ തേച്ചിടും കുങ്കുമവും നിന്നുടെ ശരീരത്തിൽ തേച്ചു നീ ദുശീലനായി വന്നെങ്ങൾ വദം തന്നെ തൊട്ടുപോകാതെ മൂഢ നീയിപ്പോൾ വേണ്ടുന്നതും ഒട്ടും വൈകാതെ കൃഷ്ണൻ നിന്നോട് മോദിപ്പാനായങ്ങുള്ള കൃഷ്ണകാന്തമാരുടെ സേവ ചെയ്യുക. ഇങ്ങു നിന്നെങ്ങളെ നീ സൽക്കരിച്ചിടുന്നാകിൽ വന്നു പോകും വന്നുപോം മുകുന്ദനു ജ ജളത്വം അതുകൊണ്ടു വന്നിടാ നിനക്കിന്നു വേണ്ടതു പോക നീയും. ഇന്നു നിൻ ഇന്നു നിന്നെങ്ങളെ നീ സൽക്കരിച്ചിടുന്നാകിൽ വന്നുപോം മുകുന്ദനു ജളത്വം അതുകൊണ്ടു വന്നിടാ നിനക്കിന്നു വേണ്ടതു പോക നീയും. അല്പമായി ചില സുഖമെങ്ങളെ അറിയിച്ചു ചിൽപ്പുമാനുപേക്ഷിച്ചു പോയതുമറിക നീ. കുസുമമതുകൊണ്ടങ്ങൊടുങ്ങിക്കൂടിയിടുകിൽ കുസുമം തന്നെ നീയോ നനയ്ക്കാത്തതുപോലെ മായാമാനുഷൻ തൻ്റെ കപടവാക്യങ്ങളാൽ മായാദേവിയാം ലക്ഷ്മി മോഹിച്ചു ശുശ്രൂഷിപ്പൂ. എന്തിനു മനോഹരമായിപ്പോൾ വന്നു നീയും ചന്തമായി മധുരിപു വൃത്തങ്ങളോതിയിടുന്നു. കാന്തനെങ്ങില്ലാതൊരു താന്തരാം ഞങ്ങൾ നിനക്കെന്തൊരു സമ്മാനത്തെ തരുന്നു ഭ്രമരമേ. ഉത്തമോത്തമൻ കൃഷ്ണൻ സന്നിധൗ സദാ വാഴും മത്തേ ഭഗാമിനിമാർ സന്നിധൗ ചെന്നു നീയും ഉത്തമ കൃഷ്ണഗീതം പാടിയിടിൽ നിനക്കേറ്റം ചിത്തത്തിൽ വേണ്ടതെല്ലാം സാധിപ്പിച്ചിടുമവർ. സുന്ദരസ്വരൂപവും മഞ്ജുളവാക്യങ്ങളും മന്ദഹാസവും ചാരുചരിത കടാക്ഷവും എന്നിവ ഗുണങ്ങളെ കാണുമ്പോൾ കൃഷ്ണൻ തന്നെ ചെന്നുടൻ വരിച്ചിടുമേതൊരു നാരികളും. അങ്ങനെ ഇരിക്കയാൽ കൃഷ്ണനും നാരികളിൽ മംഗലപ്രേമമില്ലെന്നാകിലും അവനിപ്പോൾ പെരികെ പരവശമാരാം ഞങ്ങളിൽ ചെറ്റുകരുണയില്ലാത്തതു കൃഷ്ണന് യോഗ്യമാമോ? ഉത്തമ ശ്ലോകനെന്ന നാമവും കൃഷ്ണനുണ്ട് ചിത്തകാരുണ്യാലത്രേ നാമ നാമം അതെന്നു ചൊൽവൂ. കൃഷ്ണൻ തന്മൂലമായി മറ്റുള്ള സമസ്തവും തൃഷ്ണയില്ലാതെ വെടിഞ്ഞിങ്ങനെ വസിക്കുന്നു. നിർമൂലമായി വെടിഞ്ഞ നിർമൂലനോടങ്ങൊത്ത നിർമ്മലത്വം വരുത്താൻ വന്നിതോ നീയും വൃഥാ.
വാനരം വ്യാധനെപ്പോൽ നിർമൂലം ബാലി തന്നെ മാനമോടെ ഇതു കൊന്നു മാധവൻ. അതുമല്ല കാമിച്ചു ഭജിച്ചൊരു രാവണ ഭഗിനിയെ കാമുകൻ വിരൂപയാക്കിയിടിനാൻ. അതുമല്ല പാരിച്ച ഭക്തിയോടു സർവവും നൽകി മുന്നം വൈരോചനാത്മജനാംബലിയെ പുനരഥ പിടിച്ചു കെട്ടിച്ചിതു കരടൻ തന്നെ പോലെ കടുപ്പമോടും ദയാഹീനോ ദയാഹീനനോടുള്ള സഖ്യം ഇനിമേൽ വേണ്ട. ദയാഹീനനാമെന്നാകിലും വന്ദനീയനാം കൃഷ്ണൻ തൽക്കഥാമൃതമതും ചൊൽകയും കേൾക്ക കൊണ്ടു ചേതസി മോഹങ്ങളുമാകവേ നശിച്ച് അതിശുദ്ധരായി വന്നിടുന്നു. സർവാർത്ഥകളത്രമിത്രാദികൾ നിത്യമല്ലെന്നുർവിയിൽ സന്മാർഗികൾ വെടിഞ്ഞു മുക്തരായി ഏറിയ ജനമുണ്ടു വാഴുന്നു. സുഖമായിട്ടേറിയ ജനം മുക്തി സാധിച്ചു പണ്ടു പണ്ടും. അങ്ങനെയുള്ള കൃഷ്ണൻ തന്നെ ചരിതമിന്നെങ്ങനെ കേട്ടിടാതെ വാഴുന്നു ഞങ്ങൾ ഭുവി. കമ്പമെന്നിയേ വേടൻ വനത്തിലൊളിച്ചിട്ടു മാൻപിട പോലെ കൂകും നാദമോഹേനെ മൃഗം നാദ മാൻപിട പോലെ കൂകും നാദമോഹേന മൃഗം ഓടിയങ്ങരികത്തു ചെല്ലുന്ന നേരത്തവൻ പാടവമോടു ശരമെയ്തു കൊന്നിടും പോലെ കൈതവമൂർത്തി കൃഷ്ണൻ ഞങ്ങളെ മോഹവാക്യാൽ ചേതസി മദനമാലാം രസമറിയിച്ചു. കോമളപാണി പത്മശോഭിത നഖങ്ങളാലാമയം വരുത്തിത്തൻ കാമാഗ്നി തന്നിൽ വീഴ്ത്തി കാരുണ്യമില്ലാതവൻ വേഗത്തിൽ ഉപേക്ഷിച്ചു ധീരനായി പോയ കൃഷ്ണൻ വാർത്തകളൊഴിഞ്ഞെന്നേ ഏത കാരുണ്യമില്ലാതവൻ വേഗത്തിൽ ഉപേക്ഷിച്ചു ധീരനായി പോയ കൃഷ്ണൻ വാർ വാർത്തകളൊഴിഞ്ഞെന്നേ ഏതാനുമുണ്ടെന്നാകിൽ ചൊല്ലുക മറ്റും വേണ്ട. കാതരാക്ഷിയാമൊരു ഗോപിതാനേവം ചൊല്ലി അന്യയായൊരു ഗോപി ചൊല്ലിനാളീ വണ്ണമായി ഇങ്ങു നിന്നെങ്ങളെയും കൂട്ടിക്കൊണ്ടങ്ങു ചെൽവാൻ തിങ്ങിന വേഗ തിങ്ങിന വേഗത്തോടെ വന്നായോ നീ എന്നാകിൽ മാന്യൻ നീ അതുകൊണ്ടു മാനിച്ചിടുന്നു നിന്നെ വന്ദനീയനാം നിനക്കൊക്കെയും നൽകിയിടുവൻ. പങ്കജനേത്രൻ തൻ്റെ പങ്കജനേത്രൻ തൻ്റെ വക്ഷസി മഹാലക്ഷ്മി സങ്കേതമായി സദാ വാഴുക മൂലമായി ഞങ്ങളെ നീയുമങ്ങു കൊണ്ടുപോയാക്കിയിടുകിൽ ഞങ്ങളും അങ്ങു വന്നിട്ടെന്തൊന്നു ചെയ്തിടേണ്ടു. ചേതോ മോഹനൻ മോദാൽ വാഴുന്നു മധുരയിൽ. മാതാവും പിതാവും തൽബന്ധുക്കൾ വയസ്യരും ഗോകുലം വൃന്ദാവനമെന്നിവ മനം തന്നിൽ ശോകനാശനൻ കൃഷ്ണൻ ചിന്തിപ്പതുണ്ടോ ചൊൽക. ഗോപികാജനത്തിൻ്റെ വൃത്താന്തമേതെങ്കിലും ഗോവിന്ദൻ ചൊൽവത് എപ്പോഴെങ്കിലും കേട്ടതുണ്ടോ? വടിവിൽ സുഗന്ധമാം ചന്ദനമകിൽ പൂണ്ട ഏടലർശര സമൻ കൃഷ്ണൻ തൻ കരാംബുജം ചേതസി കൊതിയുണ്ടൻ മൂർധനി വെച്ചിടുവാൻ ഏതൊരു കാലം ഞങ്ങൾക്കവഴിതയാനിധേ.
ഇത്തമങ്ങോരോ തരം ഗോപികാജനത്തിൻ്റെ ചിത്തത്തിൽ മാധവനെ ഭജിക്കും ഭക്തി കണ്ടു ചിത്തത്തിൽ ബഹുമാനിച്ചുത്തമനുദ്ധവരും ചിത്തമോഹനവാക്യം ഗോപികളോടു ചൊന്നാൻ. കാമിനിമാരാം നിങ്ങൾക്കൊക്കെയും സഫലമാം കാമദനായ കൃഷ്ണൻ തന്നിലേ ഇന്നീ വണ്ണം ചേതസി ഭക്തി വർദ്ധിച്ചിടുക മൂലം നൃണാം ഭൂതമാനസരായി നിശ്ചല ഭക്തി മൂലം ലോകവാസികളിൽ വച്ചുത്തമരായി നിങ്ങൾ ലോകത്തിൽ ഇതിന്മീതെ മറ്റു സാധിപ്പാനില്ല. ഇത്തരമെൻ്റെ മതമുത്തമമെന്നു നിങ്ങൾ ചിത്തത്തിൽ അറിയണമിനിയും കേട്ടുകൊള്ളുവിൻ. മാനസം കൃഷ്ണൻ തങ്കൽ ചേർന്നു നിൽപ്പതിനായി ദാനയജ്ഞാദി സർവം ചെയ്തിടുന്നതിൻ സാരം ഇത്തരമൊന്നും ചെയ്തിടാതൊരു നിങ്ങൾക്കുള്ളിൽ ഇത്തരം ഭക്തി വന്നതെത്രയും അത്യത്ഭുതം. നിത്യവും തപം ചെയ്തു ധ്യാനിച്ചുമേ വീടുന്നോരുത്തമ മുനികൾക്കും ഇത്തരം വന്നുകൂടാ. ഭർതൃപുത്രാർത്ഥ സമസ്തങ്ങളും ഉപേക്ഷിച്ചു ചിത്തത്തിൽ കൃഷ്ണൻ തന്നെ നിങ്ങളും സ്മരിക്കയാൽ നല്ലരായി മഹാഭാഗ്യയുക്തരായി വന്നു നിങ്ങൾ. മല്ലാരിയോടും ഇപ്പോൾ വിരഹം ഭവിച്ചതും നല്ലതായി വന്നിതതു പാർത്ഥിഹ കേട്ടിടുവിൻ. മല്ലാരി അനുഗ്രഹം നിങ്ങൾക്കുണ്ട്, അതുമൂലം എല്ലാ നേരവും ഭജിച്ചിടുവാൻ കഴിയുന്നു. മല്ലാരി അരുൾ ചെയ്തിങ്ങയൊച്ചരവസ്ഥകൾ അല്ലൽ തീർത്താമോദേന കേട്ടുകൊള്ളുവിൻ നിങ്ങൾ. സർവാത്മാവഹം സർവഭൂതകാരണാധാരം സർവലോകങ്ങളിലും വ്യാപ്തനായുള്ളോരു ഞാൻ എല്ലാ കാലവും എല്ലാ വസ്തുവിലെല്ലാരോടും മല്ലലില്ലാതെ വിരോധം വിനാവാണിടുന്നു. ഞാനെന്നും എനിക്കെന്നും എൻ്റെ എന്നതുമില്ല, മാനാദിഭേദാഭേദ സുഖദുഃഖവുമില്ല. ഉണ്ടെന്നു ജനങ്ങൾക്കു തോന്നിയിടുന്നതു പാർത്താൽ രണ്ടായി തോന്നിയിടും എൻ്റെ മായയാലറിയേണം. ഇക്കണ്ട ചരാചരം കാൺമതും കാണാത്തതുമൊക്കെയും സ്വപ്നമെന്നും മിഥ്യയെന്നതുമുള്ളിൽ എപ്പോഴും ഓർത്തിയിടുവിൻ. സത്യമിതറിഞ്ഞാലും ഈ പ്രപഞ്ചങ്ങൾ കണ്ടിടുന്നതു ദീർഘസ്വപ്നം, സ്വപ്നകാലത്തിലതു സത്യമായി തോന്നിവരും, മിഥ്യയായി വരും നിദ്രയുണർന്നു നോക്കുന്നേരം എന്നതുപോലെ മായാവിഭ്രമം തീർന്നിടുമ്പോൾ ഇന്നിക്കാണുന്ന വിശ്വം മായയാകാൺമാനില്ല. ജാഗ്രത്തിൽ സ്വപ്നമില്ല, സ്വപ്നത്തിൽ ജാഗ്രത്തില്ല, ജാഗ്രൽ സ്വപ്നങ്ങൾ രണ്ടും സുഷുപ്തി തന്നിലില്ല. സുപ്തമോ ജാഗ്രൽ സ്വപ്നം രണ്ടിലില്ല. അതുകൊണ്ടു സ്വപ്നസന്നിഭം മായാമയമാം അവസ്ഥകൾ ഇത്തരമറിഞ്ഞിട്ടു നിങ്ങളും ഒരിക്കലും അല്പവും വേർപാടില്ലെന്നറിഞ്ഞു ദുഃഖങ്ങളും ത്യക്വാമോദേന വാണുകൊള്ളുവിൻ. ഞാനുമിപ്പോൾ വ്യക്തമായി നിങ്ങളോടു നിന്നതിൻ മൂലം കേൾപ്പിൻ. നിങ്ങൾക്കേറ്റവും ഭക്തി എന്നിലിങ്ങുറപ്പാനായി ഇങ്ങു വന്നിരിക്കുന്നതെന്നതുമറിയേണം.
ദൂരസ്ഥനായി മേവും ഭർത്താവ് തന്നെ സദാ നാരിമാർ ചിന്തിച്ചിടും. ചാരത്തു വസിക്കിലോ മാനസം മറ്റോരോന്നിൽ പോയി പോമറിയാതെ മാനിനി ജനത്തിനങ്ങേറ്റവും അറിയണം. അന്യചിന്ത അന്യചിന്തകളൊന്നുമില്ലാതെ നിങ്ങൾ സദാ എന്നെയും ചിന്തിച്ചു കൊണ്ടിരിക്ക മൂലമായി എത്രയും വേഗമോടു നിങ്ങളും എങ്കൽ തന്നെ അത്തലെന്നിയേ ചേരുമില്ല സംശയമേതും. രാസകലീലയിങ്കൽ കൂടാതെ പതിബദ്ധരായവരെന്നെ ധ്യാനിച്ച ആത്മാനന്ദത്തെ ചേർന്നു. ഏവം ഓരോരോ വിധമിങ്ങനെയരുൾ ചെയ്തു ദേവദേവേശൻ കൃഷ്ണൻ സത്യമെന്നറിഞ്ഞാലും മാധവനരുൾ ചെയ്തതൊക്കെയും നിങ്ങളോടു മാധവകൃപ കൊണ്ടു ചൊല്ലിനേൻ ഗോപിമാരെ. ഇത്തരം ഉദ്ധവരാൽ മാധവ സന്ദേശമാം ചിത്തമോഹന സത്യവാക്കു കേട്ടനന്തരം ഗോപിമാർ ചേതസിങ്കിൽ ചേതസിങ്കൽ അല്പവിജ്ഞാനത്താലെ ഭാവസമ്മോദത്തോടും ഉദ്ധവരോടു ചൊന്നാർ. സത്തമന്മാരായോരു യാദവ ശ്രേഷ്ഠന്മാരെ നിത്യവും ഉപദ്രവി ഉപദ്രവിച്ചിടുക മൂലം കംസൻ ചത്തുപോയതും അവൻ കർമ്മമാം വിധിബലാൽ എത്രയും നന്നായിതു മാധവൻ മധുരയിൽ ഉത്തമ യദുകുലേ സത്യപുരുഷൻ കൃഷ്ണൻ ചിത്തസന്തോഷത്തോടു വാണിടുന്നിതോ സഖേ. മാധവൻ മധുരയിൽ പൗരനാരികൾക്കെല്ലാം ബാധയെന്നിയേ മോദം വളർത്തിയിടുന്നതില്ലേ. സർവസാരസ്യമെല്ലാം അറിയും പരൻ പുമാൻ സർവജ്ഞനിന്ദീവരലോചനൻ നാരായണൻ സുന്ദരിമാരായിടും പൗരനാരിമാർ തൻ്റെ മന്ദഹാസാപകേളി സാരസ്യലീലകളും ചുറ്റുമായി തെറ്റെന്നിവ കാണുന്ന നേരത്തിങ്കൽ പറ്റിയിടും അവരോടു നിസ്സംഗനെന്നാകിലും നാരിമാരോടും ഒത്തിട്ടിങ്ങനെ ഇരുന്നിട്ടും ഓരോരോ ലീലയിങ്കലങ്ങളെ ചിന്തിക്കുമോ? മാധവൻ വൃന്ദാവനെ ഞങ്ങളോടൊരുമിച്ചു ബോധസംയുക്താനന്ദം ക്രീഡിച്ചു വസിച്ചതും കാമസുന്ദരൻ ലക്ഷ്മീവാസമന്ദിരൻ കൃഷ്ണൻ കോമളൻ മറന്നിതോ ഞങ്ങളെ മനസ്സിങ്കൽ മനസ്സിങ്കൽ മാധവൻ കുറിച്ചേറ്റം ദുഃഖിച്ചു വസിക്കുന്ന ബോധമില്ലാത്ത ഞങ്ങൾക്കിന്നു തൽക്കടാക്ഷമാം വാരിവർഷത്തെ പെയ്തു ദീനത്തെ പോക്കിയിടുവാൻ കാരണവുമാനൊരു ദീനമെന്നിരിക്കലും വാരി തൽക്കടാക്ഷമാം വാരിവർഷത്തെ പെയ്തു ദീനത്തെ പോക്കിയിടുവാൻ കാരണവുമാൻ ഒരു ദിനമെന്നിരിക്കലും ഇങ്ങോട്ട് വരുന്നതെന്നാ വരുന്നതെന്നാകുന്നതെന്നു എന്നുള്ളതും വന്ദനീയനാം ഭവാൻ അറിഞ്ഞതുണ്ടോ ഹൃദി. ശത്രു സംഹാരം ചെയ്തു പിതൃമാതാക്കൾ മന്ത്രിമിത്ര ബാന്ധവ ജനസമ്മത സംയുക്തനായി രാജ്യാധികാരം ചെയ്തു സർവലോകരാൽ മഹാപൂജ്യനായ അതിസമ്പത്തോടും സുന്ദരിമാരാം നാരികളോടും രമിച്ച് ആനന്ദിച്ചിരിപ്പോരു ചാരുപുരുഷൻ കൃഷ്ണൻ എന്തോന്നു ചിന്തിച്ചാലും ഇങ്ങു വന്നിട്ടു വീണ്ടും കാര്യമൊന്നില്ലെങ്കിലും ഞങ്ങൾക്കു സ്നേഹം കൊണ്ടു കാൺമതിനിച്ഛയുണ്ട്. ഇച്ഛാമോഹാദി തോടി തോന്നിയിടുന്നതിങ്ങുള്ള ഉള്ളത്തിങ്കൽ നിശ്ചയിച്ചോർത്താൽ അറ്റമില്ലല്ലോ മഹാമതേ. കേശവരൂപമൊരു ദിനം കണ്ടവരുടെ ആശയം തന്നിൽ മറന്നിടുന്നോരാരുമില്ല.
അങ്ങനെ ഇരിക്കുന്ന മാധവൻ തന്നോടുള്ള സംഗമം ഞങ്ങൾ ചിത്തെ എങ്ങനെ മറക്കുന്നു? ശ്രീപതി സർവകാമസിദ്ധനായി ലോകേശനായി കേശവനായി സർവഗുണസമ്പന്നനായ കേശവനോർത്താൽ ഗോപിമാരിലും മറ്റുള്ളോരു വേശ്യാനാരികളിലും കാര്യമൊന്നില്ലെന്നതും ആശയം തന്നിൽ ഞങ്ങൾ അറിയുമെന്നാകിലും കേശവൻ തന്നിൽ ആശ വർദ്ധിക്കുന്നിതു പാരം. ആശയ്ക്കൊരവസാനമില്ലെന്നും അറിയുന്നു. ഓരോന്നിൽ ആശമൂലം ദുഃഖങ്ങളുണ്ടാകുന്നു. ഓരോന്നിങ്ങുളവാക്കി ദുഃഖിപ്പിക്കുന്നിതിവ ഗോവർദ്ധനാദി വൃന്ദാവനവും ഗോവത്സരും ഗോപാലർ ഗോകുലവും ഞങ്ങളെ കൃഷ്ണോദന്തം തോന്നിച്ചിടുന്നു സദാ. മേൽക്കുമേൽ ഞങ്ങളുള്ളിൽ ഇന്ദുതുല്യമാം മുഖശോഭിത കടാക്ഷവും മന്ദഹാസവും മൃദുമഞ്ജുളവാക്യങ്ങളും എന്നിവയെല്ലാം കൊണ്ടും ഞങ്ങൾ മാനസം തന്നെ നന്നായി അപഹരിച്ച് ഇന്ദി ഇന്ദിരാവരനായ ഗോവിന്ദൻ തന്നെ ഞങ്ങളെങ്ങനെ മറക്കുന്നു? ദൈവമേ ശുഭരൂപാ സന്മയ മധുരിപോ മാധവ ഹാഹാ ലക്ഷ്മീ വല്ലഭ ജനാർദ്ദന ബോധരൂപക ഹാഹാ മുകുന്ദ ജഗൽപദേ ഹാഹാ ഗോകുലനാഥ ഹാഹാ കാരുണ്യശീല ഹാഹാ വല്ലവീ വരാ. വലഞ്ഞു ഞങ്ങളെല്ലാം ദേഹവും തളരുന്നു ദാഹവും പെരുകുന്നു മോഹവും വളരുന്നു. മോഹനാശന കൃഷ്ണ പ്രാണനാഥനാം തവ സുന്ദരരൂപാമൃതം കാണാതെ ഞങ്ങളെല്ലാം മന്ദിച്ചു മരിച്ചു പോവും. ദുഃഖാ ദുഃഖാബ്ധൗ മഗ്നമാരാം ഞങ്ങളെ രക്ഷ പ്രഭോ ദുഃഖാൽ നിന്നുദ്ധരിക്ക. സർവദുഃഖാപഹാരിൻ സന്താപനാശനത്താൽ നിനക്കു പേരുണ്ടായി സന്തതാനന്ദനെന്നതായതുമോർക്ക ഭവാൻ. ഇങ്ങനെ കരഞ്ഞിടും ഗോപികമാരെ കണ്ടു മംഗലൻ ഉദ്ധവനും കാരുണ്യപാരവശ്യാൽ പിന്നെയും തത്വാർത്ഥമാം കൃഷ്ണ സന്ദേശവാക്യം ഒന്നൊന്നേ പാരം പാരം പറഞ്ഞോരനന്തരം ഗോപികമാർക്കു ചിത്തസന്താപം കുറഞ്ഞിതങ്ങാവോളം തത്വബോധമെന്നതുമുണ്ടായി വന്നു. സുന്ദരിമാരാം ഗോപീജനങ്ങൾ പിന്നെ മോദാൽ വന്ദിതൻ ഉദ്ധവരെ പൂജിച്ചു മാനിച്ചിതോ. ഗോകുലം തന്നിൽ വസിച്ചിടുന്ന ജനങ്ങൾക്കു ശോകന ശോകങ്ങളൊക്കെ തീർത്തിട്ടുദ്ധവർ യാത്രയ്ക്കായി മാധവലീലകളെ എപ്പോഴും എല്ലാരോടും ബോധമോദേന ചൊല്ലിച്ചെറ്റുനാൾ വാണു. പിന്നെ കേശവചരിതങ്ങൾ കേട്ടവർക്കെല്ലാ പേർക്കും ക്ലേശവും തീർന്നു. മറ്റൊന്നാശയുമില്ലായികയാൽ ഓരോരോ ദിനം കഴിഞ്ഞിടുന്നതൊക്കെയും അങ്ങോരോരോ നിമിഷമെന്നുള്ളതും തോന്നിക്കൂടി. ഗോപികാജനത്തിൻ്റെ ഭക്തിയും ശുദ്ധികളും കേവലം മോദാൽ കണ്ടിട്ട് ആനന്ദിച്ചു ഉദ്ധവരും ഗോപിമാരുറങ്ങിയിടും നേരം ഉദ്ധവൻ താനും ഗോപികമാരെ തൊഴുതി വണ്ണം ചിന്ത ചെയ്തു. ഉത്തമ പുരുഷങ്കൽ ഇത്തരം ഭക്തിയുള്ളോരുത്തമമാരിൽ വെച്ചിട്ടുത്തമമാരാണിവർ. ഇത്തരം ഭക്തിയുള്ളോരിത്രിലോകത്തിലാരും ചിത്തത്തിലോർത്താൽ ഇല്ല നിർണയമെന്നു വന്നു. കേവലം നാരായണ ഭക്തിയില്ലാതെ വിപ്രരായവരുടെ ജന്മം പാർത്താൽ നിഷ്ഫലം നൂനം. ഭക്തിയുള്ളവർ നീചജാതി എന്നിരിക്കലും ഉത്തമരവരതിർ ഉത്തമരവർ അതിനില്ല സംശയമേതും. ബുദ്ധിയും ശാസ്ത്രം ഗുരുസേവയും ദേഹശുദ്ധി സിദ്ധി സൽക്കാരതത്വജ്ഞാനകർമ്മവുമില്ല. ഇങ്ങനെ ഇരിക്കുന്ന ഗോപിക ഗോപികമാർക്കിത്തം ഭക്തി വന്നു വർദ്ധിച്ചതോർത്താൽ എത്രയും അത്യത്ഭുതം. ധന്യമാരാകും ഇവർക്കിതു കാരണം ഭക്തി എന്നല്ല മോക്ഷം സർവസൗഖ്യവും വരും നൂനം. തന്നെ മഹാവ്യാധിക്കുള്ളൊരു സിദ്ധൌഷധം നന്നെന്നതറിയാതെ രോഗിതാൻ സേവിക്കലും തന്നെ മഹാവ്യാധി നശിച്ചു പോകും പോലെ തന്നെ തത്വമൊന്നും അറിയാതവർകളും തന്നുള്ളിൽ നാരായണ ഭക്തിയുണ്ടെന്നാകിലോ തന്നെ മനസ്സിങ്കൽ വേണ്ടതു സാധിപ്പിക്കും എന്നല്ല സായുജ്യവും കൊടുക്കുമെല്ലാവർക്കും. ഗോപികമാരാമിവർ രാസകലീലയിങ്കൽ ഗോവിന്ദാശ്ലേഷ നീതിമാർഗാദി നിത്യസുഖം സാധിച്ചാരിതുപോലെ ദേവനാരികൾക്കുമേ സാധിച്ചീല് ഇവരുടെ പാദാരവിന്ദധൂളി സാധിച്ചു നിൽക്കും. വൃന്ദാവനത്തിൽ വാണിടുന്നോരാധീകൃതരു വൃന്ദാവനത്തിൽ വാണിടുന്നോരാധീകൃ ആധിക്യ തരുവല്ലി എന്നതിലൊന്നായിട്ടു മാമക ജനിപ്പതിനായി കാരുണ്യമുണ്ടാകേണം കാമത ജഗൽപതേ മാധവ നാരായണ. സുന്ദരിമാരാമിവർ പാടിയിടും ശബ്ദം കൊണ്ടുവന്നിതു ലോകങ്ങൾക്കു കൽമഷാപഹ ശുദ്ധി ആകയാൽ വന്ദിതമാരായിടും ഗോപീജനപാദപാദങ്ങൾ പാദ പാദങ്ങളായി രേണുക്കൾക്കായിക്കൊണ്ടു ഞാൻ വന്ദിച്ചിടുന്നേനെന്നങ്ങിത്തരം ഉദ്ധവരും നന്ദിച്ചു ഗോപീജനത്തോടു യാത്രയും ചൊല്ലി നന്ദനോടനുജ്ഞയും കൈക്കൊണ്ടു വന്ദിച്ചുടൻ ചെന്നു തേരതിലേറും നേരത്തു നന്ദാദികൾ കാഴ്ചകൾ ഓരോ തരം തേരതിൽ കൊണ്ടുവച്ചിട്ട് ഈശ്വര ഭക്തിയോടും ഇത്തരം ചൊല്ലിയിടിനാർ. ശാശ്വതമൂർത്തിയാകും കൃഷ്ണങ്കൽ സദാ ഭക്തി നിശ്ചലം നിശ്ചലമായിടണം ഞങ്ങൾക്ക് അനുദിനം തോറും. കായമെങ്ങു നമസ്കാരാർത്ഥം വന്നിടണം. വായിനാൽ ചൊൽവതൊക്കെ സൽക്കഥ സൽക്കഥയാക വേണം. ചെയ്വതൊക്കെയും ഈശപൂജയായി വന്നിടണം ദൈവമെന്നിയേ മറ്റു ഞങ്ങൾക്കു ഗതിയില്ല. ഇത്തരം പറഞ്ഞയച്ചിടിനാരുദ്ധവരും ചിത്തസൗഖ്യേന മന്ദം മധുരാപുരി പുക്കു. നന്ദാദിഗോപാലന്മാർ നന്ദിച്ചു നൽകിയൊരു പൊന്നാതി കാഴ്ചയെല്ലാം ഉദ്ധവർ കൊണ്ടുപോയി നന്ദനന്ദനന്മാർക്കും യാദവേശ്വരനുമായി ഒന്നൊന്നേ നൽകി. നന്ദഗോകുല വൃത്താന്തങ്ങളൊന്നൊഴിയാതെ ഭക്തിശോക സ്നേഹാതിരാഗം എന്നിവ നന്ദാത്മജം കേൾപ്പിച്ചിതുദ്ധവനും. ഇങ്ങനെ വാണിടുന്ന കാലമങ്ങൊരു ദിനം മംഗലൻ മധുവൈരിയാകിയ ദാമോദരൻ പുഷ്കര വിലോചനയാകിയ സൈരന്ധ്രിതൻ ദുഃഖത്തെ കളയണമെന്നോർത്ത് ഉദ്ധവരോടും ചെന്നു സൈരന്ധ്രിതന്റെ മന്ദിരമകം പൊക്കു. കൃഷ്ണനെ കണ്ട നേരമേറ്റവും സന്തോഷമായി തൃഷ്ണാലജയാവേഗം സംഭ്രമസമന്വിതം തത്സഖീജനത്തോടും സത്വരമെഴുന്നേറ്റു ചിൽസ്വരൂപനെ എതിരേറ്റിട്ട് ഇങ്ങ് അത്യാദരാൽ പാദക്ഷാളനം ചെയ്തു മുഖശുദ്ധിയും ചെയ്യിച്ചാതിനായകനെയും നല്ലൊരു ശയ്യ തന്മേൽ മല്ലലോചന വസിപ്പിച്ചുടൻ പുറംപോക്കു നല്ലനാം ഉദ്ധവരെ പൂജിച്ചു. സൈരന്ധ്രിയം വസ്ത്രാനുലേപനാദിഭൂഷണങ്ങളെ കൊണ്ടും എത്രയും മേന്മേൽ അലങ്കാരങ്ങൾ ചെയ്തും പിന്നെ ചെമ്പകമലർ നല്ല മാലതീ കുന്തമാല്യം ഇമ്പമായി വിളങ്ങിയിടും മുത്തുദാമങ്ങളാലും നന്നായങ്ങലങ്കരിച്ചായത് നന്നായങ്ങ് അല അലങ്കരിച്ചായതിലകിൽ നല്ല ചന്ദന കർപ്പൂരാദി ധൂപഗന്ധങ്ങളാലും പൂർണ്ണകുംഭങ്ങൾ രത്നദീപങ്ങൾ സ്വർണപാത്രവർണ്ണത്തെ പൂണ്ടുള്ളൊരു ദർപ്പണജാലങ്ങളും നന്നായി വിളങ്ങിയിടും നല്ലൊരു മണിയറ തന്നുള്ളിൽ വിളങ്ങിയിടും മാധവ സമീപത്ത് സുന്ദരി ചെന്നിടിനാൾ വിഭ്രമല ജാന്വിതം. തന്നുള്ളിൽ അനുരാഗ സൗഖ്യമന്ദാക്ഷത്തോടും മന്ദഹാസവും പൂണ്ടു മാധവൻ എഴുന്നേറ്റു സുന്ദരിയുടെ കരം പിടിച്ചു മോദത്തോടും മെത്തമേലവളെയും ഇരുത്തി മൃദുവാക്യം ഉത്തമ സൗജന്യലീലാകൃതിയോടും കൃഷ്ണൻ ചിത്താനന്ദത്തോടവൾ തന്നോടും രമിച്ചിതു. ചിത്തത്തിലാനന്ദവും വളർന്നു. സൈരന്ധ്രിയം തന്നുള്ളിൽ ആഗ്രഹങ്ങളുള്ളവയെല്ലാം ചെയ്തു. സുന്ദരി തന്നാഗ്രഹം എങ്ങനെയറിയുന്നു? ആനന്ദാത്മകൻ സുഖവിഗ്രഹൻ നിർവാണതനായവനോടു രമിച്ചിടിനാൾ ചൊല്ലേണമോ? മാധവൻ കൃഷ്ണൻ എന്നതു എന്നതുള്ളത്തിലറിയാതെ മാധവൻ തനിക്ക് അംഗരാഗത്തെ കൊടുക്കയാൽ സുന്ദരിയായി വന്നു സൈരന്ധ്രി. അവൾ പിന്നെ തന്നുള്ളിൽ സുഖം പൂണ്ടതെത്രയും അത്യത്ഭുതം. സർവാത്മാവീശൻ വിഷ്ണു കൃഷ്ണൻ എന്നെല്ലായ്പ്പോഴും സർവാർത്ഥങ്ങളാൽ പൂജിക്കുന്നവർക്കിനി എന്തേ? ആനന്ദാത്മകനോടുമൊന്നിച്ചു സൈരന്ധ്രിയം ആനന്ദം പൂണ്ടു രമിച്ചങ്ങനെ വസിക്കുമ്പോൾ ഭാഗ്യമങ്ങുണ്ടാകയാൽ മുക്തിയെ നൽകിയിടുവാൻ യോഗ്യനാം നാഥൻ തന്നോട് ഇത്തരം ചൊന്നാളവൾ. കാമസുന്ദര കാന്ത കാമസുന്ദര കാന്ത മത്സഖ ഭഗവാൻ തന്നെ മാമകം പിരിഞ്ഞിരുന്നിടുവാൻ ശക്തിയില്ല. ആകയാൽ ഇന്നും ചില ദിന ദിലം ആകയാൽ ഇന്നും ചില ദിനമെന്നോടുകൂടി മകരധ്വജലീല പൂണ്ടു വാഴേണം ഭവാൻ. സന്ദേഹമതിനില്ലെന്ന വണ്ണമെന്നും കൃഷ്ണൻ സുന്ദരിയോടും തത്ര വാണിതു ചില ദിനം. കൊണ്ടൽ നേർ കൊണ്ടൽ നേർവർണ്ണൻ തന്നെ അക്കാലം സൈരന്ധ്രിയിലുണ്ടായ ഞാൻ ഉപശ്ലോകൻ എന്നൊരു ചാരുപുമാൻ സംഖ്യയില്ലാതെ ശാസ്ത്രം ഗ്രഹിക്ക മൂലമവൻ സാഖ്യയോഗാചാര്യനായി വന്നിതെന്നറിഞ്ഞാലും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ നാരായണ.